പുതിയ കേരള നിയമസഭയിലെ ഏറ്റവും മുതിർന്ന അംഗം, കഴിഞ്ഞ 40 വർഷങ്ങളായി കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലെല്ലാം വളരെ പ്രധാനപ്പെട്ട റോൾ വഹിച്ചിരുന്നയാൾ. അതിനേക്കാൾ ഉപരി ഒരു നല്ല കുടുംബനാഥൻ, ഒരു നല്ല കർഷകൻ, ജീവിതത്തിൽ മുഴുവൻ കൃഷിയെ കൊണ്ടു നടന്നയാൾ, സ്നേഹിച്ചയാൾ, ലോകത്തിലുള്ള ഏറ്റവും നല്ല കൃഷിപാഠങ്ങൾ മലയാളികൾക്ക് പകർന്നു തരാൻ എല്ലാ കാലത്തും ഔത്സുക്യം കാണിച്ചിരുന്നയാൾ. ഇന്ന് നമ്മളുടെ പക്ഷം മറുപക്ഷം ചർച്ചയിൽ നമ്മുടെ ഗസ്റ്റ് ശ്രീ PJ ജോസഫാണ്. അദ്ദേഹത്തിൻ്റെ പുറപ്പുഴയിലെ വീട്ടിൽ നമ്മൾ അദ്ദേഹവുമായി അല്പനേരം സംസാരിക്കുകയാണ്. സ്വാഗതം. നമ്മുടെ പുതിയ മന്ത്രിസഭയിലെ നമ്മുടെ ഭക്ഷ്യമന്ത്രിയായിട്ട് നടന്നൊരു ഫോണിൻ പ്രോഗ്രാമിൽ ആദ്യത്തെ ചോദ്യം സാറിൻ്റെതായിട്ടാണ് അവിടുന്ന് ചോദിച്ചത്, ആ കൃഷിമന്ത്രിയുടെ.
ആ കൃഷിമന്ത്രിയുടെ.
അപ്പം ഞാൻ എപ്പോഴും അത്ഭുതത്തോടെ ജോസഫ് സാറിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം കൃഷിയും ഈ കാലി വളർത്തലും പോലെയുള്ള കാര്യങ്ങളില്ലാതെ ഒരിക്കലും വന്നിട്ടില്ല. ഇത്തരം ഒരു താല്പര്യം, ഞാൻ പേരൻസായിട്ട് കൃഷി ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ശരിയാണ്, എന്നാലും ജോസഫ് സാറിന് കൊച്ചിലെ മുതൽ കൃഷി ഒരു താല്പര്യമായിട്ട് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായി?
കാരണം ചെറുപ്പത്തിൽ ഉള്ള ഇതിനോട് ആഭിമുഖ്യം, പിന്നെ ഇതെല്ലാം
എത്ര പ്രായം മുതലൊക്കെ സീരിയസ് ആയിട്ട് കൃഷിയിലേക്ക് സാറ് ശ്രദ്ധിച്ചു തുടങ്ങി?
അത് ചെറുപ്പം മുതലേ എൻ്റെ ഗ്രാൻഡ് ഫാദർ മുതലേ ഉള്ള അതുമായിട്ടൊരു അടുപ്പമുണ്ട്. പിന്നെ ഇതൊക്കെ ആദായകരമാക്കാമെന്നുള്ള നിലയിൽ വന്നത് കുറച്ചുകൂടെ ലേറ്റായതിന് ശേഷമാണ്. ഓരോ വിവിധങ്ങളായ കാര്യങ്ങൾ കണ്ടാൽ അത് ഉടനെ നമ്മൾ പരീക്ഷിക്കും. ഈ പശു വളർത്തലിൻ്റെ കാര്യത്തിൽ ഞാൻ പിന്നെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും പോയി കണ്ടിട്ടുണ്ട്.
കണ്ടു,
അന്ന് ഏറ്റവും ഉൽപ്പാദനമുള്ള പശുക്കൾ ഇസ്രായേലായിരുന്നു. അപ്പം ഞാനന്ന് ഇവിടെ നിന്ന് ഗവൺമെൻറ് പറഞ്ഞിങ്ങനെ അവിടുത്തെ സെവനോട് കൊണ്ടുവന്ന് സെവൻ, അപ്പോൾ അപ്പം തന്നെ 10,000 ഡോസ് അവിടുന്ന് ഇമ്പോർട്ട് ചെയ്തു.
കൊണ്ടുവന്നു. അത് ശരി,
അതങ്ങനെ ഇതിൻ്റെ അകത്തൊരു കുഴപ്പമെന്നു വെച്ചാലേ നമ്മൾ ഈ പേഴ്സ്യൂ ചെയ്യണം. ചില കാര്യങ്ങൾ തുടങ്ങി വെച്ചാൽ ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ച് പോകാൻ പാടില്ല. പേഴ്സ്യൂ ചെയ്യുന്നതിനുള്ള ഒരു ഇച്ഛാശക്തി ഉണ്ടാകണം, ഗവൺമെൻറ്റിനുണ്ടാകണം, പൊതുജനങ്ങൾക്കുണ്ടാകണം, നമ്മുടെ ജനപ്രതിനിധികൾക്കുണ്ടാകണം. വിലകളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ അത് പലപ്പോഴും കൃഷിക്കാരെ തളർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിനൊരു മിനിമം സപ്പോർട്ട് പ്രൈസ് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത് പിന്നെ അത് ഉറപ്പാക്കണം. അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കാണുള്ള ഉത്തരവാദിത്വമുണ്ട്.
അത് പിന്നെ അത് ഉറപ്പാക്കാനൊരു വില സ്ഥിരതാ ഫണ്ട് ആവശ്യമായിട്ടുണ്ട്.
അല്ല, ഓരോ വർഷവും നമ്മളിത് പറയുമ്പോൾ അപ്പോഴെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഗവൺമെന്റുകൾ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ആളുകളിലേക്ക് എത്തുന്നില്ലെന്നുള്ളൊരു തോന്നലാണ്.
ഇല്ലില്ല, അത് ഫലപ്രദമായി നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ് വിഷയം. നടപ്പാക്കിയിട്ടില്ല.
ഈ ഫണ്ടിന്റെ പ്രശ്നം, ഇപ്പം ഓർഗാനിക് ഫാമിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ സാറാണ് അത്തരമൊരു ഇനിഷ്യേറ്റീവ് കേരളത്തിൽ ജനകീയമാക്കിയത്. നമുക്ക് നമ്മുടെ വിചാരം ഇതായിരുന്നു, ഓർഗാനിക് ഫാമിംഗ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ക്വാളിറ്റി. നമ്മൾ പലപ്പോഴും മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെ ക്വാളിറ്റി സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നവരാണ് നമ്മളെന്നൊക്കെയാണ് പറയുക. നല്ലതൊക്കെ വേറെ എവിടേക്കോ പോവാണ്. നമുക്ക് നല്ലത് കഴിക്കാൻ താല്പര്യമുണ്ട്, പൈസ കൊടുക്കാനും നമുക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഈ പറയുന്ന നല്ല വിപണികൾ, ചിലപ്പോൾ ഈ ഓർഗാനിക് പോലുള്ള സാധനങ്ങൾക്കുള്ള നല്ല വിപണികൾ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. പല ആളുകളും ഇത് ചെയ്തിട്ട് പരാജയപ്പെടുത്തി പുറകോട്ട് പോകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ വിപണി കുറവ്, അവർക്ക് കിട്ടുന്ന സപ്പോർട്ടുകളുടെ കുറവ്.
അല്ല, പച്ചക്കറി കൃഷിയിൽ വിപണിയേക്കാൾ ഉപരിയായി ഭക്ഷ്യാവശ്യത്തിനുള്ള പച്ചക്കറി വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടാക്കുക. അതിൻ്റെ വിപണിയേക്കാൾ ഉപരി നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമാണെന്നുള്ളൊരു ഐഡിയ നമ്മളോട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 100ഓളം പിന്നെ എന്താണ് സൊസൈറ്റികളുണ്ട് ഈ തൊടുപുഴ മുനിസിപ്പാലിറ്റി തന്നെ. അവിടെ എല്ലാം അവർക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കുന്നുണ്ട്.
അവരവർക്ക് ആവശ്യമുള്ളത് അല്ലേ? അതെ അതെ, അത് ശരി.
ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് അതാ, ആവശ്യത്തിനുള്ള ഈ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, അതാണ് ഫസ്റ്റ് അറ്റംപ്റ്റ്.
അതെ,
പിന്നെ മിച്ചം വരുന്നത് വിൽക്കുക എന്നുള്ളത് അതിപ്പോൾ ഈ പച്ചക്കറിയുടെ മാത്രമല്ല, മറ്റുൽപ്പന്നങ്ങളാണെങ്കിലും അതിനുള്ള ഒരു സപ്ലൈ ആൻഡ് ഡിമാൻഡിനപ്പുറത്ത് ഒരു മിനിമം സപ്പോർട്ട് പ്രൈസ് നടപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആയിട്ടാണെങ്കിലും ഈ സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും. അപ്പോൾ അതിലിപ്പം നെല്ലിന് കുട്ടനാട്ടിൽ നെല്ലിപ്പം നമുക്ക് കാര്യമായ ഉൽപ്പാദനമില്ല.
കുറവാ, വളരെ കുറവാണ്.
പക്ഷേ ഇപ്പം 28 രൂപ നിശ്ചയിച്ചു. അത് മുഴുവൻ പ്രൊക്വയർ ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാ ഉൽപ്പന്നം, നാളികേരത്തിൻ്റെ സംഭരണ വില റബ്ബറിന് 250 രൂപ ആക്കുമെന്ന് മത്സരിച്ച് രണ്ട് മുന്നണികളും പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പം നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നടപ്പാക്കണം. അതുപോലെ
അല്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു ചിന്ത, കേരള കോൺഗ്രസിന്റെ ബേസ് നമ്മളെപ്പോഴും പറയുന്നത് ഒരു പ്രത്യേകിച്ച് മലയോര കർഷകരിലാണ്. അവരുടെ ഒരു പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് റബ്ബറാണ്. ഒത്തിരി വർഷമായിട്ട് നമ്മൾ കേൾക്കുകയാണ്, നമ്മൾ
അതെ, ഇല്ല, റബ്ബറ് പിന്നെ റബ്ബറിന് 110 കൊല്ലത്തെ പഴക്കമുള്ളൂ റബ്ബർ കൃഷിക്ക്. അപ്പോൾ റബ്ബർ ഇതര മറ്റ് ക്രോപ്പുകളിലേക്ക് പോകുന്നൊരു ലൈനിനെ പറ്റി ഇത്തവണ ബഡ്ജറ്റിൽ തന്നെ റെഫറൻസ് ഉണ്ട്.
പറയുന്നുണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉദാഹരണം പറയുന്നില്ല. ഇപ്പോൾ റംബൂട്ടാൻ അല്ലെങ്കിൽ മംഗോസ്റ്റിൻ, അവോക്കാഡോ, ഇതെല്ലാം കേരളത്തിലെ കാലാവസ്ഥയിൽ വളരും വളരും.
ആണല്ലേ? അത് ശരി. ആ,
അതുകൊണ്ട് ലാഭകരമായി പോകുന്ന ഒരു 8 ഏക്കർ കൃഷിക്കാരനുണ്ട്. കുടുംബം ആദ്യത്തെ റംബൂട്ടാൻ കൃഷിക്കാരനാണ്. 8 ഏക്കറിൽ നിന്ന് പുള്ളിക്ക് കഴിഞ്ഞ വർഷം 40 ലക്ഷം രൂപയാണ് കിട്ടി.
അത് ശരി.
ആ ആനന്ദം
പക്ഷെ അതിൻ്റെ ഒരു സാറേ, ഈ മലയാളിയുടെ ഒരു ബേസിക് സ്വഭാവം സാറ് നമ്മളെല്ലാവർക്കും പറയുന്നതാണ്, ഒരാളൊരു സാധനം നട്ടാൽ ബാക്കിയുള്ളവരെല്ലാം അത് മാത്രം ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റം.
ഫോളോ ചെയ്താലും കുഴപ്പമില്ല, മാർക്കറ്റ് സ്റ്റഡി വേണം. മാർക്കറ്റ് ഉണ്ടെങ്കിൽ അത് അമുല്യ ഈ കുര്യൻ പഠിപ്പിച്ചൊരു കാര്യം, മാർക്കറ്റ് ഏത് ഉൽപ്പന്നം ഉണ്ടായാലും മാർക്കറ്റ് ഉണ്ടോ എന്ന് നോക്കണം, മാർക്കറ്റ് പഠിക്കണം. അപ്പോൾ മാർക്കറ്റ് പഠിക്കുവാനുള്ള സംവിധാനം വേണം. കൃഷിക്കാരെ ഇപ്പം എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാർ പഠിച്ചിട്ടേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ കൃഷി ചെയ്യുന്ന ഇന്നലെ മൂലമറ്റത്തു നിന്നും ഒരു 4 ഏക്കർ സ്ഥലത്ത് എന്ത് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ റംബൂട്ടാൻ കൃഷി അവരെ കാണിച്ചു കൊടുത്തു.
സാറിന് എത്ര എന്തോരം കൃഷിയുണ്ട്?
അതിൽ 10-15 ഏക്കറിൽ കൃഷി.
റംബൂട്ടാൻ ചെയ്തിട്ടുണ്ട്.
മൂന്നാം വർഷമായപ്പോഴത്തേനും കായായി.
അത് ശരി. നമ്മൾ ഫലം എടുത്തു കഴിഞ്ഞു, ഈ വർഷം എടുത്തു തേർഡ് ഇയറിൽ.
ഫലമെടുത്ത് കഴിഞ്ഞു.
അത് ശരി,
അപ്പോൾ അതവർ കണ്ടപ്പോൾ അവരും റംബൂട്ടാൻ വയ്ക്കാൻ തന്നെ തീരുമാനിച്ചു.
അത് ശരി.
ആ ആ
അതാണ് എൻ്റെ സംശയം. നമ്മൾ ആളുകൾ ഇപ്പം സാറൊരു മാതൃക ഇപ്പം പറയുന്നു, ധാരാളം ആൾ, എനിക്ക് പരിചയമുള്ള ധാരാളം ആൾ അതിലേക്ക് തിരിയുന്നുണ്ട്.
ആ
പക്ഷെ ആളുകൾ തിരിഞ്ഞ് ഇതൊരു ഫലമായി കഴിയുമ്പോൾ അതിനെ ഇഫക്റ്റീവായി മാർക്കറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ.
അല്ല, അതിനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് തമിഴ്നാടും കർണാടകവുമാണ്. അപ്പോൾ അതൊരു എക്സസ് ആകില്ല. ഹോം ഗ്രൗണ്ട് എന്നും പറയുന്നൊരു നഴ്സറിയുണ്ട്.
ഉണ്ട്. ഈരാറ്റുപേട്ട അല്ല, എരുമേലി സൈഡ്. അതെ.
കാഞ്ഞിരപ്പള്ളിയാണ്. നിങ്ങളൊന്ന് ഈ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത് നല്ലതാണ് നഴ്സറിയുടെ.
അത് ശരി,
കാരണം നന്നായി പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
അത് ശരി.
പിന്നെ സത്യസന്ധമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള തൈകൾ വിത്ത് ഗുണം 10 ഗുണം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒന്ന് ഈ സക്സസ് സ്റ്റോറീസ് ജനങ്ങളിൽ എത്തിക്കണം. ഇത്തരം ചർച്ചകൾ അതിന് കൊണ്ട് ചെയ്യും. സക്സസ് സ്റ്റോറീസ് ജനങ്ങളിൽ എത്തിക്കണം. അത് മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് നല്ല ഫലങ്ങളുണ്ടാവും. ഒരു 2 പശു ഉണ്ടെങ്കിൽ, ഞാനൊരു പിന്നെ പണ്ട് മാവേലിക്കരയിൽ ഈ പിന്നെ പശു വളർത്തലിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു ലേഡിയുണ്ട്. ഞാനവിടെ പോയി കണ്ടു. അപ്പോൾ അവിടെ അവർ പറയുന്നത് വെച്ചാൽ ഒറ്റ പശുവിനെ കൊണ്ട് അവിടെ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു. 40 ലിറ്റർ പാലുണ്ടായിരുന്നു. അത് കേരളത്തിലെ സാധ്യതകളാണ്. അപ്പം അങ്ങനെ ഉള്ള സക്സസ് സ്റ്റോറീസ് അതെങ്ങനെയാണ് അതിനെ വളർത്തിയത്, എങ്ങനെയാണ് അത്രയും ഉൽപ്പാദനത്തിലേക്ക് വന്നത്, ഈ കാര്യങ്ങൾ ഞാൻ കാറ്റിൽ ഷോ സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ഫസ്റ്റ് പ്രൈസ് ഇന്ത്യൻ, അതായത് ഇന്ത്യൻ പശുക്കൾ. ഇന്ത്യൻ പശു എന്ന് പറഞ്ഞാൽ ഈ നാടൻ പശു എന്ന് പറഞ്ഞാൽ വെച്ചൂര് മാത്രമല്ല, നമ്മുടെ
വെച്ചൂര്.
സഹിവാള്, ഗീറ് ഇങ്ങനെയുള്ള. അപ്പോൾ അത്തരം പശുക്കൾക്ക് ഒരു മത്സരം വെച്ചു. ആ മത്സരം വെച്ചിട്ട് ഫസ്റ്റ് പ്രൈസ് 1 ലക്ഷം രൂപ വെച്ചു. ആ 1 ലക്ഷം രൂപ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വന്നിവിടെ വിതരണം നടത്തിയത്. അപ്പോൾ അത് വലിയൊരു പബ്ലിസിറ്റിയായി. അപ്പോൾ അതങ്ങനെ പിന്നെ രണ്ടാമത്തെ വർഷം വെച്ചപ്പോഴത്തേന് അവിടെ ഇവിടെ നിന്നൊക്കെയുള്ള ധാരാളം അത്തരം പശുക്കൾ വന്നു. പ്രശ്നരഹിത പശുക്കൾ നമ്മളതിന് പേരിട്ടു.
ഈ അസുഖമൊക്കെ പെട്ടെന്ന് പിടിക്കാത്ത ടൈപ്പ് പശുക്കളല്ലേ?
അസുഖം വരിയില്ല. അപ്പോൾ ഇന്ത്യൻ
അതിൻ്റെ പക്ഷേ അതിൻ്റെ ഫീ അതിന് കിട്ടുന്ന റിസൾട്ട് കുറവായിരിക്കുമല്ലേ? അതൊരു
ഇല്ലില്ല, ഇപ്പം ഇവിടെ നിൽപ്പുണ്ട് 25 ലിറ്റർ പാല്.
കിട്ടുന്ന പശുവുണ്ട്
അപ്പം ഞാൻ അതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചൊരു പോളിസി ഡിസിഷൻ എടുപ്പിച്ചു. ഏത്? ഈ വിദേശ ജനസുകളല്ല, ഇന്ത്യൻ ജനസുകളാണ് നമുക്ക് യോജിച്ചത്. അതുകൊണ്ട് അതിൻ്റെ ബീജം എല്ലാ മൃഗാശുപത്രിയിലും എത്തിക്കാൻ എൻ്റെ ആശയം സ്വീകരിച്ചുകൊണ്ട് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചു. അവൈലബിളാണിപ്പോൾ.
ആണല്ലേ?
അതെ, അവൈലബിളാക്കിയിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ പോളിസി ഡിസിഷൻ വേണം, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. പാലിൻ്റെ ഇപ്പം മിൽമ എടുക്കുന്നുണ്ട്. അപ്പോൾ മിൽമ ഗവൺമെൻറ് വന്ന ഉടനെ തന്നെ ഉച്ച കഴിഞ്ഞ് പാലെടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കോവിഡിൻ്റെ പ്രമാണം ഞാൻ തന്നെ എൻ്റെ ആദ്യത്തെ ഒരു നിവേദനം അതായിരുന്നു. 2 ദിവസം കൊണ്ട് തീരുമാനമായി ഉച്ച കഴിഞ്ഞാണ് പാലെടുക്കാൻ. അപ്പോൾ അവിടെയെല്ലാം ഈ ചെറുകിട കർഷകർക്ക് ആശ്രയിക്കാവുന്ന അവൻ്റെ കൃഷി, കന്നുകാലി വളർത്തൽ, അതായത് അനിമൽ ഹസ്ബൻഡറി, കന്നുകാലി വളർത്തലാകാം. പിന്നെ ആവശ്യത്തിനുള്ള, ഞാനത് പറയുന്ന ഒന്ന് കൺസപ്ഷനാകും, അവൻ്റെ ആരോഗ്യം നിലനിർത്താൻ പാല്, മുട്ട, പച്ചക്കറി. അങ്ങനെയാണെങ്കിൽ ആശുപത്രിയിലധികം പൈസ കൊടുക്കുന്ന നമുക്ക് ഒഴിവാക്കാം.
ഓ
ആ ഒരു ഐഡിയ എല്ലായിടത്തും എത്തണം. പിന്നെ ഈ സക്സസ് സ്റ്റോറീസ് പ്രചരിപ്പിച്ചാൽ ഇപ്പം പിന്നെ ഈ ജനസുകൾക്കുള്ള ഡിമാൻഡ് പെട്ടെന്ന് കൂടി. ഞാൻ ഈ 1 ലക്ഷം രൂപ പ്രൈസ് ഇട്ട് കൊടുത്തപ്പോഴേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും കൊടുത്തിട്ടില്ല ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പശുവിന്. അത് നേരത്തെ 10,000 രൂപ ഒറ്റയടിക്ക് 1 ലക്ഷം രൂപ. അപ്പം രണ്ടാമത്തെ വർഷമാകുമ്പോൾ ധാരാളം പശുക്കൾ വന്നു.
ആയി.
അപ്പം
ഞാൻ ഈ സാറേ സക്സസ് സ്റ്റോറികളുടെ കാര്യം പറയുമ്പോഴേ എൻ്റെ ഒരു എപ്പോഴത്തെ ഒരു ചിന്ത, ഈ സക്സസ് സ്റ്റോറി കേൾക്കുന്നവർക്ക് മോട്ടിവേഷൻ ഉണ്ട്.
ആ
അപ്പോൾ സാറ് റംബുത്താനെ കുറിച്ച് പറഞ്ഞു, കേൾക്കുന്നവർക്ക് മോട്ടിവേഷൻ ഉണ്ടാവും. എന്നിട്ട് അതിൽ കുറേ പേര് ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. പക്ഷേ ഈ പ്രശ്നം പലപ്പോഴും ഈ സംഭവിക്കുന്നത് ഈ സക്സസ് സ്റ്റോറി എപ്പോഴും വിജയിച്ച് നിൽക്കുന്ന ആളുകളുടെ കഥ മാത്രമാണ്.
ആ
അവരെങ്ങനെയാണ് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടൊരു എഫേർട്ട് എന്ന സത്യത്തിൽ മനസ്സിലാവാതെയാണ് ഈ കേൾക്കുന്ന ആവേശത്തിൽ താഴെ ആളുകൾ ചാടി ഇറങ്ങുന്നത്.
ആ ആ
ഒരു രണ്ടോ മൂന്നോ സെറ്റ് ബാക്ക് ഉണ്ടാകുമ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു, അത് നമുക്ക് പറ്റിയതല്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. നമുക്ക് എന്തോരം കാര്യങ്ങൾ അങ്ങനെയുണ്ട്.
യാ യാ ആ അല്ല
അപ്പോൾ ഈ സക്സസ് സ്റ്റോറീസ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഒരു കാര്യം ചെയ്യാൻ ശേഷിയില്ലാത്ത ഒരാളെ വെറുതെ അതിലേക്ക് ചാടാനും കൂടെ ഒരു അല്ല, അതാണ് അവിടെയാണ് ഒരു സംശയമേ. കാരണം വന്ന വഴി കൃത്യമായിട്ട് മനസ്സിലാക്കാതെ കിട്ടിയ റിസൾട്ട് മാത്രം കണ്ടിട്ട് ധാരാളം ആളുകൾ പല, ഇപ്പം നമ്മൾ ഈ ഇതുപോലെ തന്നെയല്ലേ സാറേ നമ്മുടെ ഈ ആളുകൾ ഈ മണി ചെയിൻ പോലുള്ള കാര്യങ്ങളിലേക്ക് പോയി ചാടുന്നു, കാറ്, വലിയ വീട് ഒക്കെ കണ്ടിട്ട് മനുഷ്യരങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക.
ആ ആ
സത്യത്തിൽ അത് ഒരു അപകടം കൂടെയല്ലേ? ഇത് അതിന് പുറകിൽ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ആളുകൾ ചെയ്യുന്നത്.
ആ അങ്ങനെയുള്ള അപകടമുണ്ട്. പക്ഷേ എങ്കിലും പിന്നെ ഇപ്പം നമുക്ക് ഗ്രാമീണ തലത്തിൽ പഞ്ചായത്തുണ്ട്, കൃഷി ഓഫീസുണ്ട്. ഇവിടങ്ങളിലെല്ലാം ഈ ആശയപ്രചരണത്തിനുള്ള സംവിധാനം വേണം. അപ്പോൾ അങ്ങനെ വന്ന് കൃഷി കേന്ദ്രീകൃതമായ, കൃഷിയും കന്നുകാലി വളർത്തലും കേന്ദ്രീകൃതമായ ഒരു എക്കോണമി കേരളത്തിലുണ്ടായാൽ കേരളത്തിലെ ഇന്നുള്ള വരുമാനം ഈ മേഖലയിൽ നിന്ന് ഇരട്ടിയാക്കാനും ഇരട്ടി ആളുകളെ എംപ്ലോയ് ചെയ്യാനും അത് കുടുംബനാഥനും കുടുംബനാഥയ്ക്കും ഒക്കെ ഒരു പങ്കാളിത്തമുള്ള ഒരിതായിട്ട് വരാനും കഴിയും.
ചെയ്യാനും പറ്റും. സാർ, കൃഷി ഇപ്പം സാറ് പറഞ്ഞ എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റിലേക്ക് തന്നെ വന്നാൽ കേരളം ഒരു കർഷക ഒരു സമൂഹമാണോ സാർ? ബേസിക്കലി നമ്മൾ കുറച്ചുകൂടെ ഒരു ജോലി, ഒരു കുറച്ച് ബിസിനസ്, അങ്ങനത്തെ ഒരു കൾച്ചറുള്ള ഒരു സമൂഹമല്ലേ? അവരെ നമ്മൾ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു എക്കോണമി ബിൽഡ് ചെയ്യാൻ നമുക്കിനി പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും പറ്റും. അതിന് ചെറുപ്പക്കാരെ മോട്ടിവേറ്റ് ചെയ്യണം. ചെറുപ്പക്കാർക്ക് അതിനുള്ളൊരു പിന്നെ ഇപ്പം സ്കൂളിൽ ഒക്കെ പച്ചക്കറി വളർത്തുക, അതൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളത് പഠിച്ചിട്ട് ഇപ്പം നമുക്ക് ഈ മത്സരം വയ്ക്കുമ്പോൾ സ്കൂൾ ഗ്രാമങ്ങളിലെ കോമ്പൗണ്ടിൽ അവർ തന്നെ നട്ടു വളർത്തിയ, അപ്പോൾ അതുമായിട്ടൊരു ആഭിമുഖ്യം ഉണ്ടാക്കണം. അതില്ലാതെ ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല.
ഇല്ല.
അപ്പോൾ ആ നിലയ്ക്കുള്ള വിദ്യാഭ്യാസത്തിലും അത് വരണം, വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിലും കയറി വരണം. അതൊരു സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ള നിലയിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്.
കൃഷിക്ക് ഇപ്പോഴും ഒരു വാണിജ്യ സാധ്യത ഉണ്ടെന്നാണ് സാർ പറയാൻ ശ്രമിക്കുന്നത്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മൾ ഈ നമ്മുടെ ഭൂമി തുണ്ട് തുണ്ടായി തുണ്ട് തുണ്ടായി പോയിട്ടും നമുക്ക് ചെറിയ
ഒന്ന്, ചെറിയ ചെറിയ പ്ലോട്ടുകളിൽ നിന്ന് പോലും പരമാവധി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. അതിനുള്ള വൈവിധ്യമാർന്ന ക്രോപ്പുകൾ കൃഷി ചെയ്യാവുന്നൊരു സംസ്ഥാനമാണ് കേരളം. ബയോഡൈവേഴ്സിറ്റി കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ബയോഡൈവേഴ്സിറ്റിയാണ്. കാരണം ഇത്രമാത്രം അനുകൂലമായ കാലാവസ്ഥ, സൂര്യപ്രകാശം, മഴ, പിന്നെ മണ്ണ്. അപ്പോൾ ഈ മണ്ണ് സംരക്ഷണമാണ് നടന്നത് ചെരിഞ്ഞ ഭൂമിയിൽ. അതിന് വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റ് ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ ഇപ്പോഴത്തെ വർഷത്തെ ഈ ഒരു കാർഷികരുടെ തീം തന്നെ വാട്ടർ ഷെഡായിരുന്നു, വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റാണ്.
അപ്പോൾ അതിലൊക്കെ പ്രശസ്തരായ ആളുകൾ വന്ന് പങ്കെടുക്കുകയും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ ഗവൺമെൻറ്റും ആ വഴിക്ക് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഇടുക്കിയിൽ വാട്ടർ ഷെഡ് ശരിക്കും മാനേജ്മെൻറ്റ് നടപ്പാക്കിയാൽ മണ്ണിടിച്ചിലുണ്ടാവില്ല, ഉരുൾപൊട്ടലുണ്ടാവില്ല. അതെല്ലാം പിന്നെ മുരളി തുമ്മാർകുടി,
ഓ, നാട്ടിലാണല്ലോ. ഞാൻ ജനീവയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് കിട്ടാഞ്ഞത്.
ഇവിടുത്തുകാരനാണ്. അപ്പോൾ മുരളി തുമ്മാർകുടി ഞാൻ അറിയിച്ചു, വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റാണ് തീം. പുള്ളി ജനീവയിൽ നിന്ന് തൊടുപുഴയിൽ വന്ന് ഈ പങ്കെടുക്കാനായിട്ട്.
വന്നു. ആ ശരി, ആ ശരി.
അപ്പം അദ്ദേഹം അവിടെ വന്ന് പറഞ്ഞതേ, എനിക്ക് കേരളത്തിലെ കൃഷിയെപ്പറ്റി വലിയ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഈ മേള കാണുമ്പോൾ, ഇവിടുത്തെ വിഷയങ്ങൾ കാണുമ്പോൾ, വിഷയങ്ങളിലേക്ക് ജനങ്ങൾ സഹകരിക്കുന്നത് കാണുമ്പോൾ 12,000 പേരാ സെമിനാറിൽ പങ്കെടുക്കാനായിട്ട് വന്നത്. അപ്പോൾ പിന്നെ പ്രതീക്ഷയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വാട്ടർ ഷെഡിൻ്റെ പ്രാധാന്യം, ചെരിഞ്ഞ ഭൂമിയായതുകൊണ്ട് മണ്ണൊലിപ്പ് തടയാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗമാണ്. അതൊരു ശാസ്ത്രീയമായ വിഷയമാണ് ഈ വാട്ടർ ഷെഡുകൾ നടപ്പാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളെല്ലാം പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ചർച്ചകൾ വഴി ജനപ്രതിനിധികളും ഈ തദ്ദേശ സ്വയംഭരണ MLA-മാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആളുകൾ, പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമങ്ങളിലെ ജനങ്ങൾ, അവരെല്ലാം സഹകരിച്ചുകൊണ്ട് പോയാൽ കൃഷിക്ക് ഇപ്പോഴും വലിയ സാധ്യതയുണ്ട്. അത് ചെറുപ്പക്കാർക്ക് ആശ്രയിക്കാവുന്നൊരു മേഖലയായിട്ട് നമുക്ക് ബോധ്യപ്പെടുത്താനും കഴിയും. അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്.
ഈ കാർഷിക മേള കോട്ടയത്ത് തുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം 25 കാർഷിക മേളകൾ കംപ്ലീറ്റ് ആയി.
കഴിഞ്ഞു.
തൊടുപുഴ ചരിത്രം കാണാത്ത ആൾക്കൂട്ടവും ആഘോഷമാണ് ഓരോ കാർഷിക മേളയും.
അതെ അതെ.
പക്ഷേ 25 കാർഷിക മേള കഴിഞ്ഞ് നോക്കുമ്പോഴും ഒരു അന്നത്തെ ഒരു കൾച്ചറിൽ നിന്ന് കുറച്ചും കൂടെ പോസിറ്റീവായിട്ടുള്ള ഒരു കർഷക കൾച്ചറിലേക്ക് നമ്മുടെ നാടും മാറിയിട്ടുണ്ടോ? എന്തുമാത്രം കോൺട്രിബ്യൂഷനാണ് സാറ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അങ്ങനത്തെ ഒരു നമ്മൾ ആ ചെയ്ത എഫേർട്ടിനനുസരിച്ചിട്ടുള്ള ഒരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
നല്ലൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നുമുണ്ട്. ഒടുവിൽ കൊടുത്തൊരു പിന്നെ ദീപികയാണൊരു അവരുടെ മാഗസിൻ്റെ അകത്ത് ഒരു ദിവസം കൊടുത്തു. മിക്കവാറും എല്ലാ കാർഷിക മാസികകളും ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു കർഷക പങ്ക്തി എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും ഉണ്ട്.
തുടങ്ങി. അതെ അതെ അതെ.
അതുകൊണ്ടത് പിന്നെ ഒരു ടേക്ക് ഓഫ് ആയിട്ടില്ല. അതായത് പിന്നെ ഒരു പ്ലെയിൻ മുകളിലേക്ക് പോകണമെങ്കിലൊരു നിശ്ചിത സ്പീഡ് കഴിഞ്ഞാലേ പൊങ്ങുള്ളൂ.
മിനിമം സ്പീഡ് വേണം. അതെ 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 അതെ.
അതിലേക്ക് വരണം, ഇനിയും വരേണ്ടിയിരിക്കുകയാണ്. ആ ശ്രമങ്ങൾ തുടരണം.
ഞാൻ ചോദിക്കുന്നത്, സാറിൻ്റെ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ ഇത് ടേക്കപ്പ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്? ഈ പൊളിറ്റിക്കലി പോലും ഇത് ടേക്കപ്പ് ചെയ്യാനുള്ള സാധ്യത സാറ് മുമ്പിൽ കാണുന്നുണ്ടോ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കണ്ടിട്ട്?
അത് സാധ്യമാകും. കാരണം എന്താണ്, APJ Abdul Kalam ഇവിടെ വന്ന് ഇത് കണ്ടതിന് ശേഷം സയൻസ് കോൺഗ്രസ് അന്ന് പിന്നെ ഹൈദരാബാദിലായിരുന്നു.
ഉവ്വ
ഞാൻ ഈ സയൻസ് കോൺഗ്രസ്സിന് പോകാറുണ്ട്.
ഉവ്വ.
പുള്ളിയുടെ ഇനോഗ്രൽ അഡ്രസ്സ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളി,
അപ്പൊ സയൻസും ഒരു താല്പര്യ വിഷയമാണ്.
അതെ തീർച്ചയായിട്ടും നമുക്ക് പുതിയ കാര്യങ്ങൾ അറിയണമല്ലോ.
ഉവ്വ.
അപ്പോൾ പിന്നെ പുള്ളി പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് പറയുകയാണ്, I have been to Kerala, Thodupuzha, have seen wonderful things there പറഞ്ഞ്, organic farming is a possibility that will increase production and productivity എന്ന് പറഞ്ഞുള്ള ആ പ്രസംഗം വലിയ തോതിൽ നാഷണൽ ലെവലിൽ തന്നെ ഓർഗാനിക് ഫാമിംഗ് ഒരു പോളിസി അംഗീകരിക്കാൻ സഹായിച്ചു.
ഉവ്വ. സഹായിച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാലേ അത് ബേസിക്കായിട്ടുള്ള ഫുക്കുവോക്കയുടെ വൺ സ്ട്രോ റവല്യൂഷൻ, അതിൻ്റെ അകത്ത് പുള്ളി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വനപ്രദേശത്തെ ഒരു പിടി മണ്ണെടുക്കുക, അവിടെ ചെടികളും വൃക്ഷങ്ങളും എല്ലാം തഴച്ചു വളരുന്നു, രാസവളം ഇട്ട് കൊടുത്തിട്ടല്ല, കീടനാശിനി ഉപയോഗിച്ചിട്ടല്ല.
ഉവ്വ. ഒറ്റ ഒറ്റ. അതെ അതെ. കൊടുത്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ആ മണ്ണ് മാറ്റി നോക്കിയാൽ ധാരാളം മണ്ണിരകൾ കാണാം, സൂക്ഷ്മജീവികൾ കാണാം.
നമുക്ക് അട്ടപ്പാടിയിൽ കാണാമല്ലോ, അതിൻ്റെ പല സ്ഥലങ്ങളിലും കാണാമല്ലോ റിഫ്ലക്ഷൻസ് അതിൻ്റെ.
അതെ, അതുകൊണ്ട് ഈ മണ്ണിരകളെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വലിയൊരു പിന്നെ അവബോധം. അപ്പോൾ അദ്ദേഹം പറയാം, മണ്ണിര ഇൻഡസ്റ്റൈൻ ഓഫ് the soil എന്നാണ്. അങ്ങനെയുള്ള പിന്നെ ഈ കാര്യങ്ങളെല്ലാം ഈ കുട്ടികളെ തന്നെ പഠിപ്പിക്കണം, അതിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ കുട്ടികളെയും സമൂഹത്തെയും ഇതിലേക്ക് കൊണ്ടുവന്നാൽ അപ്പോൾ കൃഷിയുടെ ഉൽപ്പാദനക്ഷമത ഇരട്ടിയാക്കാം, പശുവിൻ്റെ ഉൽപ്പാദനക്ഷമത ഇരട്ടിയാക്കാം. ഇരട്ടിയാകുക എന്ന് പറഞ്ഞാൽ അതിനെ ആശ്രയിച്ച് ജീവിക്കാൻ കഴിയും.
അതാണ് എനിക്ക് പ്രധാനമായിട്ടും.
അല്ല, ഒരുപക്ഷെ ഈ ലോക്ക്ഡൗൺ, ഈ കൊറോണയൊക്കെ നമ്മളെ പഠിപ്പിക്കേണ്ട ഒരു പാഠം നമുക്ക് സെൽഫ് സഫീഷ്യൻ്റ് ആകാതെ പറ്റില്ലെന്നുള്ളതായിരിക്കും.
ആ
കുറേ നാളുകൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ, അല്ലേ, നമുക്ക് പുറത്തുനിന്ന് സാധനം വരാത്തൊരവസ്ഥ വന്നാൽ, അല്ലേ?
ആ എന്നിട്ടും അപ്പോൾ പാലിന് വിൽക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ചെറിയൊരു തടസ്സമുണ്ടായപ്പം അത് നമ്മൾ ഉന്നയിച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ അതും പ്രൊക്യൂർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കാണുന്നത്
എനിക്ക് തോന്നുന്നു പാലിൻ്റെ ആ പ്രശ്നം സാറാന്ന് തോന്നുന്നു അല്ലേ? അത് ചർച്ചയ്ക്ക് വച്ച് വീണ്ടും അത് വൈകുന്നേരം എടുക്കാനായിട്ടുള്ള പുതിയ തീരുമാനമൊക്കെ വന്നത്.
ആ ആ ആ ആ അവർക്ക് ഞാൻ ബന്ധപ്പെട്ട ഉടനെ ബന്ധപ്പെട്ടു. അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്നുള്ളതല്ല, അപ്പോൾ ഈ രംഗത്ത് നിന്ന് ഒരു പിന്നെ എന്താണ് മാറാതെ നിന്ന് സ്ഥിരമായി പ്രവർത്തിച്ചാൽ, കൂടുതൽ ജനപ്രതിനിധികളിലേക്ക് കൊണ്ടുവന്നാൽ കൃഷി ഒരു പിന്നെ കേരളത്തിൻ്റെ തനത് വിഭവങ്ങൾ, ഈ ബയോഡൈവേഴ്സിറ്റി, അതാണ് ഞാനിപ്പോൾ ഈ ഇത്തവണത്തെ ബഡ്ജറ്റിലത് പ്രഖ്യാപിച്ചു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അതായത് റംബൂട്ടാനും
അവക്കാടം,
അവോക്കാഡോ, മംഗോസ്റ്റിൻ ഇതൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃഷി ചെയ്തവർക്കൊക്കെ ഉള്ള അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭം ഉണ്ടാക്കാം. പക്ഷെ വെള്ളം റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ് വഴി തന്നെ പല സ്ഥലത്തും കൃഷിയുണ്ടാകും.
ഓ
അപ്പോൾ പലതുള്ളി പെരുവെള്ളം, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഞങ്ങളുടെ കാർഷിക 25 വർഷം ഓരോ തീമാണ്.
അതെ, rain water harvesting.
ഒരു വർഷത്തേത് rain water Harvesting ആയിരുന്നു. അപ്പോൾ അത് പിന്നെ കേരളത്തിൻ്റെ പ്രത്യേകതയുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് ഇവിടുത്തെ കാലാവസ്ഥയും മണ്ണും പിന്നെ സൂര്യപ്രകാശവും എല്ലാം പ്രയോജനപ്പെടുത്തി കൂടുതൽ ആളുകൾക്ക് ആശ്രയിക്കാവുന്നൊരു മേഖലയാണ് കാർഷിക മേഖല എന്നുള്ളതാണ് ഞാൻ കുറേ കാലമായി പ്രചരിപ്പിച്ചുകൊണ്ട്. അതിന് സാവധാനത്തിലാണെങ്കിലും നല്ല ഫലങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഓർക്കുന്നുണ്ട്, വാനില ഒരു കാലത്ത് വലിയ പ്രശസ്തിയിലേക്ക് വന്ന ഒരു ചെടിയാണ്.
ആ
നീര കേര കർഷകർക്ക് വളരെ താല്പര്യത്തോടു കൂടി ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് അത്തരം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ
ഇതെല്ലാം ഒരു സമയമായപ്പോൾ അത് ചെയ്തവർക്കും ഉൽപ്പാദിപ്പിച്ചവർക്കും ഒന്നും ഉപകാരപ്പെടാതെ പോയ ഒരു കൾച്ചർ നമുക്കുണ്ട്.
ആ അതെല്ലാം
ഇതൊന്ന് സസ്റ്റെയിൻ ചെയ്യാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അതുകൊണ്ട്. അപ്പം അതുകൊണ്ടേ ഈ വി കുര്യൻ ഗുജറാത്തെ അദ്ദേഹത്തിൻ്റെ ഞാൻ 10 ദിവസം അവിടെ പോയി താമസിച്ച് അദ്ദേഹമായിട്ട് ഒഴുകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ മാർക്കറ്റ് സ്റ്റഡി നടത്തണം.
വിപണി ഉണ്ടോ എന്ന് പഠിക്കണം. വിപണി കാണാതെ ഒരു കാര്യവും ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല. അത് വളരെ അടിസ്ഥാനപരമായൊരു ഉപദേശമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് കേരളത്തിലെ കൃഷിക്കാർ വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ സാമൂഹികമായിട്ടുമെല്ലാം ഉൽപ്പന്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അതിൻ്റെ വിപണിയെപ്പറ്റി കൂടി പഠിക്കണം.
പഠിക്കണം.
ആ വിപണിയെപ്പറ്റി പഠിക്കാൻ ഗവൺമെൻറ്റും സഹായിക്കണം.
ഈ പഠിക്കാനൊക്കെ ധാരാളം കമ്മിറ്റികളുണ്ട്, പക്ഷെ അതൊന്നും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
കമ്മിറ്റികളല്ല, അല്ലാതെ അത് ഭംഗിയായി നിർവഹിക്കണം. തവള വിപ്ലവം നടപ്പാക്കിയ ഒരൊറ്റയാളുടെ എഫർട്ടാണ് കുര്യൻ്റെ.
തീർച്ചയായിട്ടും.
അപ്പോൾ
പക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് ആവശ്യമില്ലാതെ ഇപ്പോൾ വിവാദത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റുകളെ ആവശ്യമില്ലാതെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു സമയമാണ് ഇപ്പം നമ്മളല്ലേ.
അല്ല, അദ്ദേഹത്തിൻ്റെ പ്രോഡക്ട്സിനെല്ലാം എപ്പോഴും നല്ല ഡിമാൻഡ്.
ഒരു ഒരു അതെ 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 ഒരു ഐലൻഡിനെ പേരുദോഷത്തിലേക്ക് പോലും നമ്മുടെ ആ അമൂൽ എത്തി എന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ കാണുന്ന നന്മ ഉദ്ദേശിച്ച് ധാരാളം ആളുകൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു വ്യക്തി താല്പര്യങ്ങളുടെ പേരിൽ പലപ്പോഴും അതിനെയൊക്കെ ഒന്ന്
അമുലിൻ്റെ ബട്ടറും അമുലിൻ്റെ ഐസ്ക്രീമും കേരളത്തിൽ അതൊക്കെ കുറച്ചൊക്കെ വരാം. മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി കഴിഞ്ഞ് അദ്ദേഹം ഈ അമുലിൻ്റെ പ്രവർത്തനം എല്ലാം അറിയാം. അവിടെ നിന്ന് അഹമ്മദാബാദിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ കുര്യനെ കണ്ടു. കുര്യനെ വിളിച്ചിട്ട് പുള്ളി ചോദിച്ചു, where is your car? എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് കുര്യനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെങ്കിൽ വേറെ ആരും വേണ്ട. പുള്ളി കൂടെ കയറി ഗസ്റ്റ് ഹൗസ് വരെ കാര്യങ്ങൾ സംസാരിച്ചു. വലിയൊരു അംഗീകാരമായ അന്ന് പിന്നെ പത്രങ്ങളിലെല്ലാം വന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതായത് ഫലേച്ഛ കൂടാതെ അർപ്പണബോധത്തോട് പ്രവർത്തിച്ചാൽ ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക രംഗം മുഴുവൻ മാറ്റിമറിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഞാൻ അന്ന് ഈ 10 ദിവസം അവിടെ താമസിച്ചപ്പോൾ ധാരാളം ഗ്രാമങ്ങളിൽ പോയി. ഏത് സൊസൈറ്റിയിലന്ന് ചെന്നാലും പാലളന്നാൽ അളവ് കറക്റ്റ്, അതിൻ്റെ ഫാറ്റ് SNF എല്ലാം കഴിഞ്ഞ് ഇതടിച്ച് നോക്കും. പിറ്റേ ദിവസം രാവിലെ പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും എരുമയോ പശുവോ ഉണ്ട്. അതുവഴി ആ ഗ്രാമീണ ജനങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും പട്ടിണി മാറ്റാനും കഴിയും. അത് ഇന്ത്യയിൽ തന്നെ ഒരു സാധ്യത തെളിയിച്ച കാര്യമാണ്. അപ്പം അത്തരം ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോയാൽ കേരളത്തിന് രക്ഷ പ്രാപിക്കാനുള്ള first sector is agriculture. Agriculture and animal husbandry ഞാനിപ്പോഴും പറയും.
കൃഷി നമുക്ക് അന്യം നിന്ന ഒന്നല്ല. കൃഷി കേരളത്തിൻ്റെ പൈതൃകമാണ്.
ഇനിയും ചെറുപ്പക്കാർക്ക് കൃഷിയിലൂടെ വരുമാനമുണ്ടാക്കാൻ, തലമുറകളെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഇത്തരം ചിന്തകളൊക്കെയാണ് ഈ ചർച്ചയിൽ മുഴങ്ങിക്കേട്ടത്. നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന, വലിയ സാധ്യതകൾ തുറന്നു തരുന്ന ഒരു ചർച്ചയായിരുന്നു. കേരളത്തിൻ്റെ ഒരു സംസ്കാരം കൃഷിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി ശ്രീ PJ Joseph. ഈ ചർച്ച നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കാർഷിക താല്പര്യങ്ങൾ വളർത്താൻ, വീണ്ടും അടുക്കളത്തോട്ടങ്ങൾ കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ, ചെറിയ കൃഷി സ്ഥലങ്ങളിൽ നിന്നും നൂതനമായ കൃഷിമാർഗങ്ങളിലൂടെ വലിയ വലിയ വരുമാനം ഉണ്ടാക്കുന്ന കർഷക ജീവിതത്തിലേക്ക് കടന്നു പോകാൻ നമ്മളെ സഹായിക്കും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇത്രയും നേരം ഷെക്കീന ചാനലിനോട് സംസാരിച്ച, തൻ്റെ കൃഷി കാലി വളർത്തൽ അനുഭവങ്ങൾ, പ്രതീക്ഷകൾ പങ്കുവച്ച ശ്രീ പി ജോസഫിന് നന്ദി. Thank you.